അസ്സലാമലൈക്കും. നിങ്ങളുടെ സ്വന്തം Aajus. ഈ വീഡിയോ എല്ലാവരും ഉണ്ടല്ലോ മുഴുവനായിട്ട് കേൾക്കണം കേട്ടാ. ആ ഉപ്പാക്കും ഉമ്മാക്കും 10 മക്കളായിരുന്നു. അതിൽ മൂത്ത മകളാണ് ഈ കുഞ്ഞോളെന്ന് പറഞ്ഞ സാബിറ എന്നാണ് അവളെ പേര്. വീട്ടിലെല്ലാവരും കുഞ്ഞോളെന്നാണ് വിളിക്കൽ. പക്ഷെ 10 മക്കളെന്ന് പറഞ്ഞാൽ ഈ 10 മക്കൾ ഓരോരുത്തർ ആ ഉമ്മ ഉണ്ടല്ലോ, ഒരു മകൾക്ക് അല്ലെങ്കിൽ ഒരു മകൻക്ക് 1.5 വയസ്സ് 2 വയസ്സാകുമ്പോഴത്തേന് താഴെയുള്ളതിനെ പ്രസവിക്കും. അങ്ങനെ 10 മക്കളാണ്. അപ്പോൾ ഉമ്മയും ഉപ്പിയൊക്കെ ഉണ്ടല്ലോ, ഈ മൂത്ത മകളെ ഈ സാബി എന്ന് പറഞ്ഞ ഈ കുഞ്ഞോളുണ്ടല്ലോ, ആരംഭത്തിൽ നല്ല ഇതിലാണ് വളർത്തിയത്. അപ്പോൾ ഓള് സ്വതവേ മെലിഞ്ഞൊരു ശരീരപ്രകൃതിയായിരുന്നു. അപ്പോൾ ഉമ്മാക്കും ഉപ്പാക്കും ഉണ്ടല്ലോ ഇവളൊന്ന് തടിച്ച് കാണാൻ ഭയങ്കര ആഗ്രഹം. അപ്പോൾ ഇവൾ ഈ ഒരു 10 വയസ്സ് കഴിഞ്ഞ പാടന്നെ ഈ മോളൊന്ന് തടിച്ച് കാണാൻ വേണ്ടിയിട്ടുള്ള വൈദ്യന്മാരുടെ അടുത്തും ഗുരുക്കന്മാരുടെ അടുത്തൊക്കെ കൊണ്ടുപോയിട്ട് മരുന്ന് കൊടുക്കും. അപ്പോൾ അവർ അത്യാവശ്യം എന്തെങ്കിലും ഒരു അരിഷ്ട ലേഖം എന്തെങ്കിലും കൊടുക്കും. അപ്പോൾ അവരൊക്കെ പറയും 16 വയസ്സ് കഴിയട്ടെ, അപ്പോൾ അതിന്റെ ശേഷം മോള് തടിക്കൂട്ടാന്ന് പറയും. അങ്ങനെ 10ാം ക്ലാസ് പഠിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് പെട്ടെന്നൊരു വിവാഹാലോചന വന്നത്. അങ്ങനെ ഒരു ചെക്കന് കുടുംബക്കാരൊക്കെ വന്ന് അവർക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് നല്ല നിലയിൽ ആ മകളെ കല്യാണം കഴിപ്പിച്ചയച്ചു. കല്യാണം കഴിപ്പിച്ച് ഭർത്താവും തന്നെ വീട്ടുകാരൊക്കെ നല്ല ആൾക്കാരായിരുന്നു, നല്ല പെരുമാറ്റം. അങ്ങനെ അവർ ഒരു 3 മാസം ചെറുക്കന് ലീവുണ്ടായിരുന്നു. ഞാൻ 3 മാസം നിന്നിട്ട് ചെറുക്കൻ ദുബായിലേക്ക് പോയി. കല്യാണം കഴിഞ്ഞ തന്നെ ഇവള് വീട്ടിലേക്ക് ചെന്നപ്പോൾ അവരുണ്ടല്ലോ അമ്മായിമ്മ ഈ മരുമകൾ തടിയില്ലാത്ത കാരണം തണുത്ത ചോറൊക്കെ രാവിലെ കൊടുക്കും. വെള്ളത്തിലിട്ട തണുത്ത ചോറൊക്കെ കഴിക്കും, കഴിക്കാൻ നിർബന്ധിച്ച് കഴിപ്പിക്കും. അങ്ങനെ ഒരു മാസം 2 മാസമായപ്പോത്തിന് ഈ കുഞ്ഞോളുണ്ടല്ലോ തടിച്ച് നല്ലൊരു പെണ്ണായി. നല്ല സ്വതവേ ആദ്യം നല്ല ഭംഗിയുള്ള മോളാണ്, പക്ഷേ കുറച്ച് തടിയും കൂടിയായിട്ട് വെച്ചപ്പോൾ നല്ലൊരു മോളായി. അങ്ങനെ പിന്നെ ഭർത്താവ് പോയിട്ട് 5-6 മാസമായി കത്തു ഇതൊക്കെ വരുന്നുണ്ട്. അവൾക്ക് എന്തെങ്കിലും അത്യാവശ്യമൊക്കെ എന്തെങ്കിലും കൊടുക്കും. പെരക്കാർ അവിടെ ഇവിടെയും കൂടിയായിട്ട് അവളിങ്ങനെ കഴിഞ്ഞു പോണ സമയമാണ്. അതിന്റെ ഇടയിലാണ് ഒരു മാസം പോലെ ഒരു കത്തില്ലാതായത്. കത്തില്ലാതിരുന്നപ്പോൾ അവർക്ക് പെരക്കാർക്ക് എന്താണ് കത്തയക്കാത്തത് എന്നുള്ള ഒരു വിഷമമായി. അങ്ങനെ കത്തൊന്നും കാണാതിരിക്കണ സമയത്തൊരു അവളവളെ വീട്ടിലേക്ക് നിൽക്കാൻ വന്നതായിരുന്നു. അപ്പോൾ പുതിയാപ്പിളയുടെ വീട്ടുകാരും തന്നെ ശരിക്കുണ്ടല്ല ഒന്ന് വിളിക്കുകയോ പിടിക്കുകയോ ഒന്നും ചെയ്യണില്ല. അപ്പോൾ അതിൽ പെരക്കാർക്കൊക്കെ ഉപ്പാക്കൊക്കെ ഭയങ്കര വിഷമമായി. അങ്ങനെ ഇരിക്കണ സമയത്ത് പിന്നെ ഒരു കത്ത് വന്ന് യാദൃശ്ചികമായിട്ട് അവളെ ഉപ്പാക്ക്.
അപ്പോൾ കത്ത് വന്നപ്പോൾ അന്ന് റബീഉൽ അവ്വൽ 12 ആയിരുന്നു. അപ്പോൾ ഉപ്പ ഒരു കല്യാണത്തിന് കുടുംബത്തിൽ പോവുകയാണ്. അപ്പോൾ ഉപ്പ മകളോട് പറഞ്ഞ്, ഈ പോസ്റ്റ്മാൻ കൊടുന്ന കത്തുണ്ടല്ലോ, നീ അവിടെ വാങ്ങി വെക്കിട്ട മോളെ എന്ന് പറഞ്ഞു. അങ്ങനെ മോള് ആ കത്ത് വാങ്ങി വെച്ച്, നീ വായിച്ചിട്ടുണ്ടല്ലോ, അത് നല്ലപോലെ എടുത്ത് വെക്കിട്ടാന്ന് പറഞ്ഞിട്ട് ഉപ്പിയും ഉമ്മിയൊക്കെ കല്യാണത്തിന് പോയി. ഈ മകളെ ചെറിയ കല്യാണം, അവൾക്ക് അവളെ കല്യാണം കഴിച്ച വീട്ടിൽ കല്യാണം പറഞ്ഞിട്ടില്ലായിരുന്നു. അപ്പോൾ അവളെ കൊണ്ടുപോവാതെ വീട്ടിൽ ഒരു സഹായത്തിനൊരാളെ പേടിക്ക് നിർത്തി കൊടുത്തിട്ടാണ് അവർ കല്യാണത്തിന് പോയത്. അങ്ങനെ ആ മകള് പുതിയാപ്പിളുടെ കത്താണല്ലോ, ഉപ്പാക്കായാലും വേണ്ടിയില്ല ഒരു കത്ത് വന്നല്ലോ എന്നുള്ളൊരു ആശ്വാസത്തിൽ അവർ പൊട്ടിച്ച് വായിച്ചു ആ മകൾ. അപ്പോൾ കത്തിൻ്റെ ഉള്ളടക്കം ആ ഉപ്പാക്ക് എഴുതിയതാണ് ആ മരുമകൻ. നിങ്ങളുടെ മകൾ 10 മക്കളുടെ മൂത്തതല്ലേ, പ്രായം കൊണ്ട് എനിക്കിപ്പോൾ തോന്നുന്നു ഞാൻ അവളും ഒരുപാട് വ്യത്യാസമുണ്ട്, അവൾക്ക് നല്ല വയസ്സുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. 10 മക്കളുടെ മുന്നിലുള്ളതല്ലേ, ആദ്യത്തെ കുട്ടിയല്ലേ. അപ്പം അതുകൊണ്ട് നിങ്ങൾ ഇവളെ ഫോട്ടോ ആണ് ആദ്യമൊക്കെ ഇവളെ കല്യാണം പറഞ്ഞ സമയത്ത് ഭർത്താവിന് ഫോട്ടോ കാണാൻ വേണ്ടിയിട്ട് അന്ന് അയച്ചു കൊടുത്തിരുന്നു. ആ 3-4 ഫോട്ടോ ഉണ്ട് അതിൽ. അതുകൊണ്ട് എന്താ വേണ്ടതെന്ന് വെച്ചാൽ നമുക്ക് ചെയ്യാം. എൻ്റെ സ്നേഹിതന്മാരൊക്കെ പറഞ്ഞു കളിയാക്കുന്നു, ഇത്രയും പ്രായമുള്ള ഒരു പെൺകുട്ടിയെ നീ കല്യാണം കഴിക്കേണ്ട ആവശ്യമുണ്ടോ? അതുകൊണ്ട് എന്ത് വേണമെച്ചാൽ നമുക്ക് ചെയ്യാം. ഈ ഫോട്ടോ ഞാൻ അയക്കുന്നു, ഇടപാടൊക്കെ നിങ്ങൾ പറയുന്ന മാതിരി ഞാൻ ചെയ്തു തരാം. ഞാൻ നിങ്ങളുടെ മകളായിട്ട് ജീവിക്കാൻ ആഗ്രഹിക്കുന്നില്ല. ഇതാണ് കത്തിലെ ഉള്ളടക്കം. ഈ മകളാണെങ്കിൽ ഒരു തെറ്റും കൂടാതെ ചിരിച്ച് കളിച്ചിട്ട് പോയ ഭർത്താവാണ്. അങ്ങനെ ഈ മകള് ഭയങ്കര സങ്കടപ്പെട്ട് ഈ ഒരു കത്ത് വായിച്ചിട്ട്, കത്ത് വായിച്ച പാട് ഇവള് അങ്ങോട്ട് തളർന്ന് വീണു. അപ്പോൾ ആ സമയത്ത് നബിദിനത്തിൻ്റെ റാലി ഇങ്ങനെ അവരെ പടിക്കക്കൂടെ പോവുകയാണ്. അപ്പോൾ കൂടെ ഉണ്ടായിരുന്ന സഹായത്തിന് നിർത്തി ആ പെൺകുട്ടിയും കരച്ചിൽ കേട്ടിട്ട് ആ റാലിയിലെ ഈ പെൺകുട്ടിയുടെ കല്യാണം കഴിച്ചു കൊടുത്ത, നിക്കാഹ് നടത്തി കൊടുത്ത ഖത്തീബുണ്ട് അന്ന് ആ പിന്നെ നബിദിന റാലിയിൽ. അവരും 2-3 ഉസ്താദന്മാരും എല്ലാവരും കൂടി ഈ നെടുമ്പിളി കേട്ട പെട്ടെന്ന് ഓടി വന്നു. അപ്പോൾ ഈ കത്ത് അവരും എടുത്ത് വായിച്ചു. ഈ പെൺകുട്ടിയാണെങ്കിൽ ആ ബോധമില്ലാതെ കിടന്ന് കിണ്, ഒരു ആട്ടനക്കൊന്നുമില്ല. അപ്പോൾ പെട്ടെന്ന് തന്നെ അവളെ ഉപ്പാക്ക് ടെലിഫോൺ ചെയ്ത് ഉപ്പാനെ വിളിപ്പിച്ച് പെട്ടെന്ന് വരാൻ വേണ്ടി പറഞ്ഞു. അപ്പോൾ ഒരു കല്യാണ വീട്ടിലല്ലേ, കുറച്ച് ദൂരമുണ്ട്. അപ്പോൾ ആ ഖത്തീബ് അവിടെ നിന്നെങ്ങാണ്ട് ഒരു ആണ്ട് ദ്വാരന്ന്, എൻ്റെ ഈ കൈക്കൊണ്ടല്ല മോളെ നിൻ്റെ ഈ കല്യാണം കത്തി പിടിച്ചു കൊടുത്തത് ഞാൻ, ഞാനത് അവിടെ വെച്ചിട്ട് പറയാണ്, നിന്നെ കെട്ടാത്ത, തീരെ കല്യാണം കഴിക്കാത്തൊരു നല്ലൊരു ചെറുപ്പക്കാരൻ വന്നിട്ട് നിന്നെ കല്യാണം കഴിക്കും, ഒരു പേടിയും വേണ്ട. വരുന്ന കൊല്ലം ഈ ദിവസം ആവുന്ന സമയത്ത് നീ നല്ലൊരു ഭർത്താവിൻ്റെ കയ്യിലാണ് ഇക്കാര്യം. അവിടെ നിന്നിട്ട് രണ്ട് കരങ്ങളും മുകളിലോട്ട് ഉയർത്തി ആ ഖത്തീബ് പൊട്ടിക്കരഞ്ഞും കൊണ്ടാണ് ദുആ ചെയ്തത്. അതേപോലെ തന്നെ പറഞ്ഞ പോലെ ദിവസങ്ങളും ആഴ്ചകളൊക്കെ കഴിഞ്ഞു. എല്ലാവരും ആ ടെൻഷനിൽ നിന്ന് കുറച്ച് നാൾ കഴിഞ്ഞിട്ടാണ് മാറിയത്. അങ്ങനെ ഒരു 5-6 മാസം കഴിഞ്ഞപ്പോൾ ഒരു ആരോ അറിവിൽ ഒരു പുതിയാപ്പിള കാണാൻ വേണ്ടി വന്നു. അപ്പോൾ ഈ മകള് ഭയങ്കര സങ്കടത്തോടൊക്കെ പറഞ്ഞ്, എന്നെ കാണിച്ചു കൊടുക്കണ്ട, എനിക്കിനി ആരെയും കാണണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും അന്വേഷിച്ചപ്പോൾ ഒരു കെട്ടാത്ത ചെറുപ്പക്കാരനായിരുന്നു. അങ്ങോട്ടും ഇങ്ങോട്ടും അന്വേഷിച്ചപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായി. അപ്പോൾ ആ കയറി വന്ന ആ ചെറുപ്പക്കാരൻ പറഞ്ഞു, എന്നെ കാണണ്ട എന്ന് പറഞ്ഞ മോളെ എനിക്കും കാണണ്ട, എനിക്ക് കുഴപ്പമില്ല, നിങ്ങൾ ദിവസം അങ്ങോട്ട് ഉറപ്പിച്ചോളൂ എന്ന് പറഞ്ഞു. ആ ഒരു വാക്ക് പറഞ്ഞ ആ ബലത്തിൽ അപ്പോൾ പിന്നെയും ഉപ്പൊക്കെ പറഞ്ഞു, ഒരു ചതിയിൽ തന്നെ ഞങ്ങൾ പെട്ട്, ഇനി രണ്ടാമതൊരു ചതിയിൽ ഞങ്ങൾക്ക് പെടാൻ പറ്റൂല, ഇല്ല ഉപ്പ ഞങ്ങൾ ദിവസം അങ്ങോട്ട് നിശ്ചയിച്ചോളൂ എന്ന്. ആ ചെറുക്കനിക്ക് ലീവില്ലായിരുന്നു. വന്ന പിറ്റത്തെ ആഴ്ച തന്നെ ആ കല്യാണം അങ്ങോട്ട് നടത്തി. ഇത് ഞാൻ പറയാനുള്ള ഉള്ളടക്കം എന്താണെന്നറിയോ? ഈ മകൾക്ക് 16 വയസ്സിലാണ് ഈ രണ്ടാമത്തെ കല്യാണം നടന്നത്. പക്ഷേ 10 മക്കളുടെ മുന്നിലുള്ളതല്ലേ എന്ന് പറഞ്ഞപ്പോൾ ഈ ചെറുപ്പക്കാരനെ എല്ലാവരും കൂടി സ്നേഹിതന്മാരൊക്കെ റൂമിൽ നിന്നിട്ട് കളിയാക്കി ചിരിച്ചതാണ്. അത് നല്ലതായിട്ട് മെമ്മറിയിൽ ഇവനക്ക് അങ്ങോട്ട് കയറി. അവന് അവൾ റാഹത്തോടെ ആ ഭർത്താവിൻ്റെ കൂടെ ജീവിച്ചു. അപ്പോൾ അതുകൊണ്ട് പറയാണ്, നിങ്ങളൊരു കാര്യം നടക്കുമ്പോൾ നല്ല അന്വേഷിച്ചിട്ട് ചെയ്യുക. ഒരു പെൺകുട്ടീനായാലും അവരുടെ വയസ്സും ഒക്കെ അന്വേഷിച്ചിട്ടുണ്ടല്ലോ നിങ്ങൾ കല്യാണം നടത്തിയാൽ മതി. പിന്നെ ആ പെൺകുട്ടീൻ്റെ ഭാവി നഷ്ടപ്പെടുത്തിയിട്ട് കുടുങ്ങി എന്നുള്ളൊരു വാക്ക് നിങ്ങളാരും പറയരുത്. ഇത്രയും പറഞ്ഞിട്ടുണ്ടല്ലോ ഞാൻ ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. വേറെ നല്ലൊരു വീഡിയോ ആയിട്ട് നിങ്ങളുടെ Aajus നിങ്ങളുടെ മുന്നിലേക്ക് വരും.